പത്മനാഭ, ഒരു സൂപ്പർ കോള് കിട്ടിട്ടുണ്ട്.
വെട്ടിക്കോളൂ, പാർട്ടി ഒപ്പമുണ്ട് എന്നതായിരുന്നല്ലോ ഒരു കാലത്ത്. അതായത് നിങ്ങൾ ചെയ്തോളൂ, എന്ത് വന്നാലും കുടുംബത്തെ പാർട്ടി സംരക്ഷിക്കും, കുടുംബത്തിന്റെ കാര്യങ്ങൾ നോക്കും, നിങ്ങൾക്ക് കൃത്യമായി പരോൾ ഉറപ്പാക്കും. ആ പരോൾ ഉറപ്പാക്കിയതിന്റെ കണക്കടക്കം പുറത്തു വന്നിട്ടുണ്ട്.
പടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയല്ലോ തിരുവക്രമാ.
ഞാൻ തിരുവനന്തപുരത്തേക്കൊന്ന് വിളിച്ചാലോ?
നീ പോയി വിളിച്ചോടാ, ഞാൻ പോവാ.
അപ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കണം, നമ്മൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്കെതിരാണ് എന്ന് പറഞ്ഞുകൊണ്ട് സർവകക്ഷി യോഗം ചേരും, മുക്കിന് മുക്കിന് പ്രസംഗിക്കും.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കളിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ നിലയ്ക്കാത്തതിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ സംരക്ഷകരാണ്.
ഇതാണ് ഇവിടുത്തെ വ്യവസ്ഥിതി. We are living in a very cruel society.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
അതായത് നിങ്ങൾ വെട്ടിക്കോളൂ, ഞങ്ങൾ ബാക്കി എല്ലാ കാര്യങ്ങളും നോക്കിക്കോളാം, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിനെക്കുറിച്ചും പിന്നീട് ബോധേഡാവുകയേ വേണ്ട, നിങ്ങൾ പണിയെടുത്ത് വീട്ടിൽ കൊണ്ടുവരുന്നതിനേക്കാൾ വരുമാനം നിങ്ങൾ ജയിലിൽ പോയി കിടന്നാൽ നിങ്ങളുടെ കുടുംബത്തിന് കിട്ടും.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
കൊല്ലാൻ വാളെടുത്ത് ഇറങ്ങുന്നവൻ ഇനി ആലോചിക്കണം, ജീവിതകാലം മുഴുവൻ ജയിലിലായിരിക്കും.
അങ്ങനെ തന്നെ വേണം. അല്ല, രാശിപ്രകാരം അങ്ങനെ വന്നേ പറ്റുള്ളൂ.
അമ്മയ്ക്ക് പ്രായമായി, കൊടിസുനി പറയുന്നു പഠിച്ച് ജോലി ചെയ്യണം. ആർക്കാ? ഷാഫിക്ക്. അടുത്തത് കേസുമായി ബന്ധമില്ലെന്ന് വാഴപ്പടച്ചി റഫീഖ്, ഡയാലിസിസ് ചെയ്യണമെന്ന് ജ്യോതിബാബു, ബൈപ്പാസ് കഴിഞ്ഞെന്ന് കെ കെ കൃഷ്ണൻ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
ഇപ്പോൾ ഇങ്ങനെയുള്ള നമ്മളെല്ലാവരും നല്ല നടപ്പുകാരാണ്, നമ്മളുടെ ശിക്ഷ കൂട്ടരുത് എന്നൊക്കെ പറയുമ്പോൾ അവർ ചെയ്തു കൂട്ടിയ ആ കുറ്റകൃത്യത്തിന്റെ തീവ്രത ഇല്ലാതാകുന്നില്ല.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട, ഞങ്ങൾ തന്നതേ ചോറ് തന്നെയാ. നീ എന്തിനാ ചെയ്തതെന്ന് മാത്രം പറഞ്ഞാൽ മതി.
ഇനിയിപ്പോൾ പുറത്തു വരേണ്ടത് ഈ ഗൂഢാലോചനക്കാരാണ്. ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ കൂടി പൂർണ്ണമായും നിയമത്തിന് മുന്നിൽ വരുന്നതോടുകൂടി മാത്രമേ ഈ കേസിൽ ഒരു തീർപ്പാകൂ എന്ന കെ കെ രമയുടെ വാദത്തിനൊപ്പം നിൽക്കാനാണ് ഞാൻ വ്യക്തിപരമായി താല്പര്യപ്പെടുന്നത്.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
വരട്ടടാ പോലീസോ, വേണമെങ്കിൽ പട്ടാളം തന്നെ വരട്ടടാ. പാറ്റൺ ടാങ്ക് പോലെ നിൽക്കും ഈ പി പി ശശി.
അപ്പൊ മുതലാളി എല്ലാം പറഞ്ഞ പോലെ നാളെ കാണാം.
കാണണമെന്നില്ല.
എന്നാ മറ്റന്നാ വരട്ടെ ചാച്ചി.